സംസ്ഥാനത്ത് വീണ്ടും കനത്ത മഴയും കാറ്റും നിലനിൽക്കുന്നു. വിവിധ മേഖലകളിൽ നാശനഷ്ടം ഉൾപ്പെടെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി നാളെ ജൂലൈ മാസം പതിനെട്ടാം തീയതി വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീണ്ടും അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തിയാണ്. അത് ഏതൊക്കെ ജില്ലയിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ശക്തമായിട്ടുള്ള മഴയും കാറ്റും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ wayanad ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെയും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നും ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. നിലവിൽ നമ്മൾ ലഭ്യമായിട്ടുള്ള അറിയിപ്പുകൾ മാത്രമാണ് വീഡിയോ വഴി അറിയിച്ചിട്ടുള്ളത്. തുടർന്ന് രാത്രി വൈകിയും പല ജില്ലകളിലും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാനുള്ള സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇതേ രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി വൈകി പ്രഖ്യാപിക്കുന്ന അവധി അറിയിപ്പുകളെല്ലാം വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും, വിദ്യാർത്ഥികളെല്ലാവരും അല്ലെങ്കിൽ രക്ഷിതാക്കളെല്ലാം ആ അറിയിപ്പ് കൂടി കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കുക. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർ ശ്രദ്ധിക്കുക, വെള്ളക്കെട്ടിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കുക. മലയോര മേഖലകളിലേക്ക് രാത്രികാല യാത്രകൾ ഉൾപ്പെടെ ഇപ്പോൾ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ ഖനന പ്രവർത്തനങ്ങൾക്ക് രാത്രികാല യാത്രകൾക്ക് നിരോധനമുണ്ട്. ആവശ്യ സന്ദർഭങ്ങളിലല്ലാതെ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കരുത് എന്നാണ് പ്രത്യേകമായിട്ട് ഈ സമയത്ത് അറിയിപ്പുകൾ വരുന്നത്. അപകടകരമായ രീതിയിൽ മരങ്ങളോ മറ്റ് വൈദ്യുത തൂണുകളോ മറ്റു പോസ്റ്റുകളോ മറ്റെന്തെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ബന്ധപ്പെട്ട വകുപ്പിനെ ഈ കാര്യങ്ങൾ അറിയിക്കുകയും വേണം. കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പാലിക്കാനും ഈ സമയത്ത് ബാധ്യസ്ഥരാണ്. പ്രത്യേകിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഉദ്യോഗസ്ഥർ മാറാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ബന്ധപ്പെട്ട രേഖകൾ, നമുക്ക് ആവശ്യമുള്ള കുറച്ച് രേഖകൾ, മറ്റ് വിലപിടിപ്പുള്ള സാധന സാമഗ്രികളെല്ലാമായിട്ട് ബന്ധപ്പെട്ട ക്യാമ്പുകളിലേക്ക് നമ്മൾ മാറാൻ കൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അനുസരിക്കുക. അതോടൊപ്പം തന്നെ മറ്റ് നമ്മളുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ, നമ്മുടെ ആശങ്കകളെല്ലാം ഓരോ ജില്ലകളിലും താലൂക്ക് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകളിൽ വിവരം അറിയിക്കുന്നതിനും സാധിക്കും. ഫോണുകൾ ചാർജ് ചെയ്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. വിവിധ മേഖലകളിൽ വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞ്, അതായത് മരങ്ങൾ വീണ് വൈദ്യുത പോസ്റ്റുകൾ ഒടിയുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.